അസ്സലാമു അലൈക്കും. Nazeema kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ചോറിനൊക്കെ പറ്റിയ അടിപൊളി ഒരു കറി ഉണ്ടാക്കാം. അത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാൻ ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇച്ചിരി ചുവന്ന ചെറിയ ഉള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു എട്ട് പത്ത് പച്ചമുളക് നെടുക കീറിയതാണ്, അതുകൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളകെല്ലാം ഒന്ന് വഴണ്ടി വരട്ടെ. പച്ചമുളകെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇച്ചിരി ഒന്ന് കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി കായപ്പൊടിയൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കട്ട തൈരെടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. നമുക്ക് ഈ മുളകെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്ന അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇതാ ഇതുപോലെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്. ചോറ് കഴിക്കാൻ നമുക്കിത് മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനൊക്കെ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ചോറിൽ കഴിച്ച് നോക്കാം. ചോറ്, കഞ്ഞി അതുപോലുള്ള എല്ലാത്തിനും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമുക്ക് ചോറിൽ വെച്ച് കഴിച്ച് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട കേട്ടോ, ഇതോട്ട് കഴിച്ചാൽ മതി.
Thank you.